േട്ട കൂടെ അഭിനയിക്കുമ്പോ ചാക്കോച്ചറിയാം അല്ലെ ഒരു ഒരു ആഘോഷമാണ് നമ്മളൊരു ഒരു ടൂറൊക്കെ പോയിട്ടും ആഘോഷിക്കുന്ന പോലെയാണ് ഷൂട്ടിങ്ങിന്റേതായ ഒരു പ്രഷറും ബി ചേട്ടൻ ലൊക്കേഷൻ റൂമിലേക്ക് കൊണ്ടുവരില്ല ഞങ്ങളെല്ലാവരും ഒരുപാട് എന്റർടൈൻ ചെയ്യാൻ ബി ചേട്ടനെപ്പോഴും ശ്രമിക്കാറുണ്ട് ബി ചേട്ടന്റേതായ കുറെ സ്നേഹ പ്രകടനങ്ങൾ ഉണ്ടാവാറുണ്ട് അപ്പൊ വലിയൊരു ആഘോഷമായിരുന്നു ശരിക്കും ഈ സിനിമയുടെ ഷൂട്ട് ഈ ഈ ഒരു ആഘോഷത്തിനെ കുറിച്ച് ഇപ്പൊ തന്നെ വിജുചേട്ടന്റെ മുറിയും ആ മുറിയിൽ അദ്ദേഹത്തിന്റെ അധ്യക്ഷതയിലുള്ള വലിയ ആഘോഷങ്ങളും രാത്രി വളരെ വൈകി ഷൂട്ടിങ് കഴിഞ്ഞാൽ പോലും അദ്ദേഹത്തിന്റെ മുറിയിൽ അതിനുശേഷം അടുത്തൊരു സെഷൻ സ്റ്റാർട്ട് ചെയ്യുന്ന കേട്ടുള്ളതാണ് വിചേട്ട രാത്രിയിലെ ഒരു ഹോട്ടലിൽ ഇപ്പോഴും ആളുകൾ പാട്ട് കേൾക്കുന്നുണ്ടെന്ന പറഞ്ഞു രാത്രി പതിനൊന്ന് മണി കഴിഞ്ഞ് നടന്നു പോകുമ്പോൾ ദൂരെ നിന്നൊരു പാട്ട് കേൾക്കാറുണ്ടെന്ന് പറയുന്നു

സ്റ്റാർട്ട് നല്ലൊരു ഔട്ട്പുട്ട് ഉണ്ടാവる. ഇപ്പോ നമ്മൾ എവേയ്ദോ ഹോമാണ് നമ്മളല്ല. വീടിന് മാറി ദൂര സ്ഥലത്ത് നിന്ന് നമ്മൾ എത്രയോ സന്തോഷണ്ടായി ഇതിനെ. ഇല നോക്കിച്ചേർ നടന്നിരിക്കുന്ന ചേട്ടൻ മതി. അതിന് പണിയേറ്റുന്നള്ളായിട്ട് നോക്ക്. ഈ വീഞ്ഞിനെ വലിയത്തണ്ടടക്കിരുന്നത് അങ്ങനെ ഓട്ടോ കരിദിലോ ഒക്കെ കിട്ടിയിട്ടുണ്ട് ചാക്ക വെച്ചും. നിങ്ങളും ഒരു ഒരു വാടി സിനിമകളൊക്കെ എന്തോ വലുതവരാല്ലേ. നീന്ത പറഞ്ഞാണ് തള്ള്. എന്താ ചൂറുള്ള സമയത്താണ്. അല്ല അവിടെ ചൂട്. നമ്മൾ തണുപ്പത്ത് റോമൻസ്. ാണ് എന്റെ കൊണ്ട് പറയിക്കുന്നതാണ് കോഴിക്കോട് അതൊരു അവാർഡ് ഫങ്ഷൻ്റെ കഴിഞ്ഞിട്ട് ഹോട്ടലിലേക്ക് തിരിച്ചു വന്നു രാത്രി ലൈറ്റ് നൈറ്റ് ആയി മുപ്പറ്റേ ദിവസം രാവിലെ ഫ്ലൈറ്റിന് എറണാകുളത്തേക്ക് വരണം ഞാൻ കിടന്നുറങ്ങാണ് കുറച്ച് കഴിയുമ്പോൾ തട്ടിമുട്ടുമ്പോൾ ഭയങ്കര സൗണ്ടൊക്കെ ഒരു ഭൂമി ഞാൻ റിസപ്ഷനിൽ വിളിച്ചു പറഞ്ഞു എവിടെ നിന്ന് തുടങ്ങി സൗണ്ട് അവരോട് ഉണ്ടായിരിക്കാൻ പറയാം സാർ അത് ബിജു മേനോൺ സാറിൻ്റെ റൂമിന്നാണ് ആ ശരി ഓക്കെ കുഴപ്പമില്ല ഞാൻ കിടന്ന് ഉറങ്ങി കുറച്ച് കഴിയുമ്പോൾ എനിക്ക് ഫോൺ വന്നു റിസപ്ഷനിൽ ഇരുന്നു സാർ ഞാൻ നേരത്തെ വിളിച്ചു പറഞ്ഞാണോ സാറിൻ്റെ ഉപകാരം ചെയ്യാവോ എന്താണ് വിജയമാന സാറിനോട് വിളിച്ച് പറഞ്ഞ കേട്ടോ സൗണ്ട് ഒന്ന് കുറയ്ക്കാം ഞാൻ നേരത്തെ തിരിച്ച് പരാതി പറഞ്ഞു എന്റെ അടുത്ത് പറയണം ഞമ്മളെന്താ പ്രശ്നം വേറൊരാള് ചെറിയ കംപ്ലൈന്റ് പറയുന്നു നമ്മുടെ ആരാണ് നാളെ നിങ്ങള് പോയ ഫ്ലൈറ്റിന്റെ പൈലറ്റ് പൈലറ്റാണ് പറഞ്ഞത് കിടന്നുറങ്ങൾ താല്പര്യമുണ്ട് അതുകൊണ്ട് ഞാൻ അപ്പൊ തന്നെ വിളിച്ചോളൂ ജീവനോടെ നാളെ കൊച്ചി ലാൻഡ് ചെയ്യണോ ഇപ്പൊ ആ പരിപാടി എടുത്തിടണന്നോ അങ്ങനെയുള്ള ഈ പറയുന്ന കരുതലുകൾ ഒക്കെ അദ്ദേഹത്തിന്റെ അടുത്തുണ്ട് പക്ഷേ ആസിഫ് നീ അധികം ഈ പറയാനിരിക്കുന്നുണ്ട് ഓരോ കാര്യങ്ങളും അടുത്ത് നീ എന്നെ നോസ്റ്റാളി അടിപ്പിച്ചു പറയണ്ട പിന്നെ ഒരുപാട് ഓർമ്മകൾ ഇപ്പം പ്രത്യേകിച്ച് ഓർഡിനറിയുടെ സമയത്തുള്ള ഒരുപാട് നല്ല സ്മരണകളുണ്ട് പിന്നെ അല്ലാതെ ഞങ്ങൾ ഒരുപാട് സിനിമകൾ അഭിനയിച്ചു ഞാൻ ഈ അടുത്ത് തന്നെ ഇപ്പം ബിജുവിനോട് പറയുമായിരുന്നു ഒരാള് ഈയടുത്ത് എൻ്റെ അടുത്ത് പറഞ്ഞു പുള്ളിക്ക് ടെൻഷൻ അടിക്കുമ്പോൾ പുള്ളി കാണുന്ന സിനിമയാണ് റോമാൻസ് അത് കണ്ടിട്ട് പുള്ളി ഭയങ്കര റിലാക്സ്ഡ് ആവുന്നു എന്നൊക്കെ അപ്പം തീർച്ചയായിട്ടും ഒരുപാട് നല്ല സിനിമകൾ അസഫിനോടൊപ്പം ബിജുവിനോടൊപ്പവും എല്ലാം ഒരുപാട് നല്ല സിനിമകൾ എനിക്ക് യാത്ര ചെയ്യാൻ സാധിച്ചിട്ടുണ്ട് ഇനിയും അത് തുടരുമെന്ന് തന്നെയാണ് വിശ്വാസം കൂടുതൽ വീഡിയോസിനായി ഫോളോ ചെയ്യൂ ചെയ്യൂ സബ്സ്ക്രൈബ്